ഉത്തര മലബാറിൽ ഇനി പൂരക്കാലം. കേൾക്കാം അന്നൂർ തലയന്നേരിക്കാവിലെ വലിയ കഞ്ഞി വിശേഷം. ഉത്തര മലബാറിലെ പ്രധാന കാവുകളിലൊന്നായ അന്നൂർ തലയന്നേരി പൂമാലക്കാവിൽ പൂരോത്സവത്തിന് തുടക്കം കുറിച്ച് വലിയ കഞ്ഞി നിവേദ്യമൊരുങ്ങി. വടക്കൻ കേരളത്തിലെ കാവുകളിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത ഒരു ചടങ്ങാണ് ഇത്. പൂരാഘോഷത്തിന്റെ തുടക്കമായ മീനമാസത്തിലെ കാർത്തിക നാളിന് മുൻപേയുള്ള പതിനാറ് ദിവസങ്ങളിലെ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് വിശേഷപ്പെട്ട വലിയ കഞ്ഞി നിവേദ്യമൊരുക്കുന്നത്. ജാതിചിന്തകളില്ലാതെ ക്ഷേത്രം നൽകുന്ന വിവരമനുസരിച്ച് അരി, ചക്ക, ചേന, പച്ചക്കായ, പച്ചമാങ്ങ, മത്തൻ, വെള്ളരി, കക്കിരി, തേങ്ങ, എണ്ണ, തൈര് തുടങ്ങി വലിയ കഞ്ഞിക്കുള്ള സാധന സാമഗ്രികൾ സമീപത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വീടുകളിൽ എത്തിക്കും. അവിടെ നിന്ന് സ്ത്രീകൾ എടുത്തുപിടിച്ചു വരവ് എന്ന ചടങ്ങോടെയാണ് ക്ഷേത്രത്തിലേക്ക് വിഭവങ്ങൾ എത്തിക്കുന്നത്. ക്ഷേത്രനടയിലെത്തിച്ച വിഭവങ്ങൾക്ക് അന്തിത്തിരിയൻ മഞ്ഞൾ കുറിയിട്ട് ശുദ്ധി വരുത്തും. തുടർന്ന് വിഭവങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും കാവുമായി ബന്ധമുള്ള കോയ്മമാർക്കും ഒരു നേരത്തേക്കുള്ള വിഭവങ്ങൾ നൽകിയ ശേഷം ബാക്കി വരുന്നവ ഉപയോഗിച്ചാണ് സ്വാദിഷ്ടമായ കഞ്ഞി തയ്യാറാക്കുന്നത്. മുൻകാലങ്ങളിൽ നൂറ്റിയൊന്ന് സേർ പുഴുക്കലരിക്കനുസരിച്ച് വിഭവങ്ങൾ എന്നത് ഇപ്പോൾ ഇരുന്നൂറ് സേർ അരിക്കുള്ളതായി വർദ്ധിച്ചിട്ടുണ്ട്. ചക്കയാണ് കറിയിൽ പ്രധാനമെങ്കിലും പച്ചക്കായ, കടല, ചേന എന്നിവ ചേർത്തുള്ള കറിയും പച്ചമാങ്ങയും തൈരും ചേർത്തുള്ള പച്ചടിയും വലിയ കഞ്ഞിയിലുണ്ടാകും. ഓരോ വർഷവും മീനമാസത്തിലെ നാലോ അഞ്ചോ ദിവസങ്ങളിൽ മാത്രമേ വലിയ കഞ്ഞി നിവേദ്യം നടത്താറുള്ളൂ. ആദ്യകാലങ്ങളിൽ കാവിലെ പൂരക്കുഞ്ഞുങ്ങളും പൂരക്കളി പരിശീലനം നടത്തുന്ന ബാല്യക്കാരും കഴിച്ചിരുന്ന കഞ്ഞി ഇന്ന് ഏവർക്കും നൽകുന്ന പ്രസാദമായി മാറി.
തലയന്നേരി ശ്രീ പൂമാല ഭഗവതി കാവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വലിയ കഞ്ഞി എന്ന് പറയുന്നത്. വലിയ കഞ്ഞി എന്നുള്ള ചടങ്ങ് നടക്കുന്നത് പൂരമഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ്. പൂരക്കളിയോടുകൂടി പൂരക്കളി ആരംഭിച്ചതിന് ശേഷം കളിക്കാർക്ക് പുറംപന്തലിൽ വെച്ച് കഞ്ഞി കൊടുക്കുന്ന, ഉണക്കലരി കഞ്ഞി കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അതിന് സന്താനഭാഗ്യത്തിന് വേണ്ടി ഭക്തജനങ്ങൾ ഉണക്കലരിയും തേങ്ങയും ക്ഷേത്രത്തിലേക്ക് കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ ആ ആ അരി വെച്ചുകൊണ്ട് അവർ കളിക്കാർക്ക് കൊടുക്കുന്ന, പുറംപന്തലിൽ കൊടുക്കുന്ന ഒരു കഞ്ഞി. അതിലുപരി വലിയ കഞ്ഞി എന്ന് പറയുന്നത് ഒരു സദ്യക്ക് സമാനമായിട്ട് അതിന് സാധാരണ രീതിയിൽ മുമ്പൊക്കെ നൂറ്റൊന്ന് സേറ് ഇടങ്ങഴി അരി, അതിപ്പോൾ നൂറ്റമ്പത് ഒക്കെ ആയിട്ടുണ്ട്. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ട് അതിന് വേണ്ട ചക്കയും ചേനയും കായ് തുടങ്ങിയ വിഭവങ്ങൾ, ഒരു സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അതിൽ ഇത് പ്രാർത്ഥനയ്ക്ക്. പ്രാർത്ഥന എന്ന് പറയുന്നത് സന്താനം ഇല്ലാത്ത സന്താന സൗഭാഗ്യത്തിന് വേണ്ടി, സന്താനം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് എൻ്റെ വകയായിട്ടൊരു വലിയ കഞ്ഞി കഴിപ്പിച്ചു കൊള്ളാമെന്ന് നടയിൽ വെച്ച് സ്ത്രീകൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് സൗഭാഗ്യമുണ്ടായാൽ അവർ ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് അതിൻ്റെ തീയതി വാങ്ങുകയുമാണ് ചെയ്യുന്നത്.
Three Dots Media, Payyanur.